ബി ജെ പി കാത്തിരിക്കുന്ന ആ വമ്പൻ പ്രഖ്യാപനം വരുന്നു. ഈ മാസം ഇരുപതിന് ഡൽഹിയിൽ ബി ജെ പിയുടെ പുതിയ ദേശീയ അധ്യക്ഷനെ പ്രഖ്യാപിക്കുമെന്നുള്ള സൂചനകളാണ് പുറത്തു വരുന്നത്. പത്തൊൻപതാം തീയതി ബി ജെ പി അധ്യക്ഷ സ്ഥാനത്തേക്കുള്ള നാമനിർദ്ദേശ പത്രിക സമർപ്പണമാണ്. നിതിൻ നബീനാണ് പുതിയ ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷനായി പരിഗണിക്കപ്പെടുന്നത്. ആഴ്ചകൾക്ക് മുൻപ് നിതിൻ നബീനെ ബി ജെ പി ദേശീയ വർക്കിംഗ് പ്രസിഡന്റായി നിയമിച്ചിരുന്നു. ബീഹാറിൽ നിന്നുള്ള ചെറുപ്പക്കാരനായ നാൽപ്പത്തഞ്ചുകാരൻ, ബീഹാറിലെ റോഡ് വികസന മന്ത്രിയുടെ ചുമതല വഹിക്കുന്ന നിതിൻ നബീന്റെ കണ്ടെത്തൽ അപ്രതീക്ഷിതമായിരുന്നു. ഒരു തര ഒരു ഒരു ചർച്ചകളിൽ പോലും ബീഹാറിൽ നിന്നുള്ള ഈ ചെറുപ്പക്കാരന്റെ പേര് ബി ജെ പിയുടെ ദേശീയ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഉയർന്നു വന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. B J P B J P ലക്ഷ്യം വയ്ക്കുന്ന, നരേന്ദ്രമോദി ലക്ഷ്യം വയ്ക്കുന്ന പുതിയ ഭാരതം, ചെറുപ്പക്കാരുടെ യുവജനങ്ങളുടെ പ്രാതിനിധ്യമുള്ള ഭാരതം, ആ യുവജനങ്ങൾക്ക് ചെറുപ്പക്കാർക്ക് പ്രാതിനിധ്യമുള്ള ആ ഭാരതത്തിന്റെ കരുത്താകാനാണ് നിതിൻ നബീൻ എന്ന ചെറുപ്പക്കാരനെ ബി ജെ പി ദേശീയ അധ്യക്ഷനായി നിയോഗിക്കുന്നത്. നിലവിൽ ബി ജെ പിയുടെ ദേശീയ വർക്കിംഗ് പ്രസിഡന്റാണ്. യുവമോർച്ചയുടെ ദേശീയ ഭാരവാഹിയായിരുന്നു. നിലവിൽ നിലവിൽ ബീഹാറിൽ നിന്നുള്ള മന്ത്രിയാണ് നിതിൻ നിതീഷ് കുമാർ മന്ത്രിസഭയിലെ മന്ത്രിയാണ്. നേരത്തെയും ഇത്തരമുള്ള അപ്രതീക്ഷിതമായ നീക്കങ്ങളിലൂടെയാണ് ബി ജെ പി തങ്ങളുടെ ദേശീയ അധ്യക്ഷന്മാരെ കണ്ടെത്തിയിരുന്നത്. നിതിൻ ഗഡ്കരി ബി ജെ പി ദേശീയ അധ്യക്ഷനായ സമയത്ത് തന്നെ ജെ പി നദ്ദ ദേശീയ വർക്കിംഗ് പ്രസിഡന്റായിരുന്നു. ജെ പി നദ്ദയെ പെട്ടെന്ന് തന്നെ രണ്ടായിരത്തി ഇരുപതിൽ ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷനാക്കി. രണ്ടായിരത്തി ഇരുപതിൽ ജെ പി നദ്ദ അധ്യക്ഷ അധ്യക്ഷനായത് മുതൽ ബി ജെ പി രാജ്യത്തുടനീളമുള്ള സംസ്ഥാനങ്ങളിൽ വലിയ തേരോട്ടം നടത്തുകയാണ്. ഇപ്പോൾ ബി ജെ പിയെ സംബന്ധിച്ച് ഏറ്റവും നിർണായകമായ ഒരു കാലഘട്ടമാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നാലു സംസ്ഥാനങ്ങളിലെ നിർണായകമായ നിയമസഭാ തെരഞ്ഞെടുപ്പുകളാണ് വരാൻ പോകുന്നത്. കേരളം, പശ്ചിമ ബംഗാൾ, തമിഴ്നാട്, അസം. ഇതിൽ മൂന്ന് സംസ്ഥാനങ്ങളിലും ബി ജെ പിക്ക് ഭരണമില്ലാത്ത സാഹചര്യം. മൂന്ന് സംസ്ഥാനങ്ങളിലും അട്ടിമറി വിജയം നേടി ബി ജെ പി ഭരണം പിടിക്കാനുള്ള സാഹചര്യമാണ് നിലവിലുള്ളത്. പ്രത്യേകിച്ച് പശ്ചിമ ബംഗാളിൽ ജീവൻ മരണ പോരാട്ടമാണ്. മമതാ ബാനർജിയുടെ മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസ് എന്ന രാഷ്ട്രീയ സഖ്യത്തെ അട്ടിമറിച്ചുകൊണ്ട്, ആ രാഷ്ട്രീയ സഖ്യത്തെ പരാജയപ്പെടുത്തിക്കൊണ്ട് പശ്ചിമ ബംഗാളിൽ ബി ജെ പി വലിയ തേരോട്ടമാണ് പ്രതീക്ഷിക്കുന്നത്. എസ് ഐ ആർ എന്ന തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം ആ സംസ്ഥാനത്ത് നടപ്പാക്കിയപ്പോൾ തന്നെ വോട്ടർ പട്ടികയിൽ നിന്ന് വെട്ടിമാറ്റപ്പെട്ടത് ഒരു കോടി മുതൽ ഒന്നര കോടി വരെ കള്ള വോട്ടർമാരാണ്. അതിനെതിരെ മമതാ ബാനർജിയും സംഘവും വലിയ പ്രതിഷേധങ്ങൾ തെരുവിൽ ഉയർത്തുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ കാലങ്ങളിലായി കള്ള വോട്ടർമാരുടെ പിന്തുണയിൽ കള്ള വോട്ടുകൾ കൊണ്ടാണ് തൃണമൂൽ കോൺഗ്രസും മമതാ ബാനർജിയും അധികാരത്തിലെത്തിയത് എന്നുള്ളത് ഇതിൽ നിന്ന് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ഇത്തവണ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി നേതൃത്വം കൊടുക്കുന്ന എൻ ഡി എ സഖ്യം പശ്ചിമ ബംഗാളിൽ അധികാരത്തിലെത്തുമെന്ന് ബി ജെ പി ഉറച്ചു വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ബി ജെ പി വലിയ പ്രതീക്ഷ പുലർത്തുന്ന മറ്റൊരു സംസ്ഥാനമാണ് തമിഴ്നാട്. തമിഴ്നാട്ടിൽ എ ഡി എം കെയുമായുള്ള സഖ്യം, അതുപോലെ അതുപോലെ തന്നെ വിജയിയുടെ പുതിയ രാഷ്ട്രീയ പാർട്ടിയുമായുള്ള ബാന്ധവം, ഇതൊക്കെ ബി ജെ പി വലിയ പ്രതീക്ഷ പുലർത്തുന്ന കാര്യങ്ങളാണ്. ഡി എം കെ സർക്കാരിനെതിരെയുള്ള വലിയ ജനരോഷം തമിഴ്നാട്ടിലുണ്ട്. പ്രത്യേകിച്ച് സനാതന ധർമ്മത്തിനെതിരെയുള്ള ഡി എം കെ സർക്കാരിന്റെയും സ്റ്റാലിന്റെയും ഒക്കെ നിലപാടുകൾ. ഏറ്റവും ഒടുവിലായി ഏറ്റവും ഒടുവിലായി തിരുപ്പുറകുണ്ട്രത്തിലെ മുരുകക്ഷേത്രത്തിൽ വിളക്ക് തെളിയിക്കാൻ അനുവദിക്കാത്തതുമായി ബന്ധപ്പെട്ട വിഷയം, അത് തമിഴ്നാട്ടിൽ വലിയൊരു മതവിഷയമായി മാറിയിരിക്കുന്നു. തമിഴ്നാട്ടിലെ വലിയൊരു രാഷ്ട്രീയ പ്രചരണ വിഷയമായി അത് മാറിയിരിക്കുന്നു. അത് സ്റ്റാലിന്റെ സർക്കാരിന് വലിയ തിരിച്ചടി നൽകുമെന്ന കാര്യത്തിലും തർക്കമില്ല. അങ്ങനെ പശ്ചിമ ബംഗാളിന് പിന്നാലെ തമിഴ്നാട്ടിലും ബി ജെ പി വലിയ നേട്ടമാണ് ഈ തെരഞ്ഞെടുപ്പിൽ പ്രതീക്ഷിക്കുന്നത്. ഇതിന് സമാനമാണ് കേരളത്തിൽ. കേരളത്തിൽ ബി ജെ പി ചരിത്രത്തിൽ ആദ്യമായി പത്തോളം നിയമസഭാ സീറ്റുകൾ വിജയിക്കുമെന്നുള്ള സൂചനകളുണ്ട്. അത്തരത്തിലുള്ള ചില റിപ്പോർട്ടുകളാണ് ഒപ്പീനിയൻ പോളിന്റെ ഭാഗമായി കേരളത്തിൽ നടക്കം പുറത്തു വരുന്നത്. അസമിലും ബി ജെ പി തുടർ ഭരണം ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരമൊരു സാഹചര്യത്തിലാണ് ബി ജെ പിയുടെ പുതിയ ദേശീയ അധ്യക്ഷന്റെ പ്രഖ്യാപനം ഉണ്ടാകുന്നത്. അത്ഭുതങ്ങൾ ഒന്നും സംഭവിച്ചില്ലെങ്കിൽ നിതിൻ നബീന്റെ പ്രഖ്യാപനം തന്നെയാകും ഇരുപതാം തീയതി ഡൽഹിയിൽ രാജ്യതലസ്ഥാനത്ത് ഉണ്ടാവുക എന്നുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. എല്ലാ സംസ്ഥാന അധ്യക്ഷന്മാർക്കും സംസ്ഥാനത്തുള്ള ദേശീയ നേതാക്കന്മാർക്കും ഇരുപതാം തീയതി ഡൽഹിയിലേക്ക് ക്ഷണമുണ്ട്. ഡൽഹിയിൽ ചരിത്രപരമായ വലിയൊരു ഒരു സമ്മേളനത്തിനാണ് ബി ജെ പി ലക്ഷ്യം വെക്കുന്നത്. എന്തോ മഹത്തരമായ ഒരു പ്രഖ്യാപനത്തിന് ബി ജെ പി തയ്യാറെടുക്കുന്നു എന്നുള്ള വാർത്തകളാണ് ഡൽഹിയിൽ നിന്ന് പുറത്തു വരുന്നത്. എല്ലാ കണ്ണുകളും ഇരുപതാം തീയതി ഡൽഹിയിലേക്കായിരിക്കും, ഇന്ദ്രപ്രസ്ഥത്തിലേക്കായിരിക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ബി ജെ പിയുടെ ദേശീയ നേതാക്കൾ എല്ലാം തന്നെ ഈ പരിപാടിയിൽ പങ്കെടുക്കും. ആഭ്യന്തരമന്ത്രി അമിത്ഷാ, വിദേശകാര്യമന്ത്രി രാജ്നാഥ് സിംഗ് അടക്കമുള്ള ആളുകൾ ഈ ചടങ്ങിൽ മുഖ്യാതിഥിയായിരിക്കും. നിതിൻ നബീൻ എന്ന നാൽപ്പത്തഞ്ച് വയസ്സുകാരനായ താരതമ്യേന ചെറുപ്പക്കാരനായ ചുറുചുറുക്കുള്ള യുവാവിനെ ബി ജെ പിയുടെ അമരത്തേക്ക് അമരത്തേക്ക് എത്തിക്കാനുള്ള ഏറ്റവും നിർണായകമായ നീക്കമാണ് അന്ന് നടക്കാൻ പോകുന്നത് എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. ഇതിനപ്പുറം ബി ജെ പി മറ്റെന്തെങ്കിലും പ്രഖ്യാപനങ്ങൾ ദേശീയതലത്തിൽ നടത്തുമോ എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. രാഷ്ട്രീയ രാഷ്ട്രീയ നിരീക്ഷകരടക്കം ഇത്തരം ചില കാര്യങ്ങൾ കണക്ക് കൂട്ടുന്നുണ്ട്. കാരണം ബി ജെ പി എപ്പോഴും പ്രതീക്ഷിക്കാത്ത പലതും ചെയ്യുന്ന പാർട്ടിയാണ്. പ്രത്യേകിച്ച് നരേന്ദ്രമോദിയുടെ ഓരോ നീക്കങ്ങളും അപ്രതീക്ഷിതമാണ്. കേരളത്തിൽ കേരളത്തിൽ മാത്രമല്ല, രാജ്യത്ത് കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലം നടത്തിയ രണ്ടായിരത്തി പതിനാല് മുതൽ ബി ജെ പി നടത്തിയ മുന്നേറ്റങ്ങൾ, ബി ജെ പി നടത്തിയ ഭരണം, അതിലൊക്കെ തന്നെ നരേന്ദ്രമോദിയുടെ ഓരോ നീക്കവും, ആ ഒരു നീക്കവും ആർക്കും തന്നെ മുൻകൂട്ടി പ്രവചിക്കാൻ കഴിയുന്നതായിരുന്നില്ല. അത്തരത്തിൽ അപ്രവചനീയമായ പല കാര്യങ്ങളും എടുക്കുന്ന നരേന്ദ്രമോദി ഇരുപതാം തീയതി രാജ്യത്തിന് വേണ്ടി കരുതി വച്ചിരിക്കുന്ന ആ സർപ്രൈസ് എന്താണ്? അതാണ് ഈ ബി ജെ പി ദേശീയ നേതാക്കന്മാരടക്കം കണക്ക് കൂട്ടുന്നത്. എന്തായാലും ഇരുപതാം തീയതിയിലെ ആ മഹാപ്രഖ്യാപനത്തിന് പിന്നാലെ നരേന്ദ്രമോദി കേരളത്തിലേക്ക് എത്തുന്നുണ്ട്. ഈ മാസം ഇരുപത്തിമൂന്നാം തീയതി നരേന്ദ്രമോദി തിരുവനന്തപുരത്തെത്തും. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ബി ജെ പി വിജയിച്ചതിന്റെ ഭാഗമായുള്ള മയ മഹാപ്രഖ്യാപനത്തിനാണ് നരേന്ദ്രമോദി എത്തുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ബി ജെ പി ഭരണം പിടിക്കുകയാണെങ്കിൽ നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ നരേന്ദ്രമോദി തിരുവനന്തപുരത്തേക്ക് എത്തുമെന്നും തിരുവനന്തപുരത്തിന്റെ മഹാവികസന രേഖ, മഹാവികസന റിപ്പോർട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രകാശിപ്പിക്കുമെന്നും ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ തിരുവനന്തപുരം നഗരവാസികൾക്ക് വാക്കു നൽകിയിരുന്നു. ആ വാക്കിന്റെ അടിസ്ഥാനത്തിലാണ് ആ വാക്കിന്റെ അടിസ്ഥാനത്തിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരുവനന്തപുരത്തേക്ക് എത്തുന്നത്. തിരുവനന്തപുരത്തിന്റെ വികസന രേഖ അടങ്ങിയ ആ മാസ്റ്റർ പ്ലാനിന്റെ പ്രഖ്യാപനവും ആ പ്രസിദ്ധീകരണവും പ്രകാശനവും പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർവഹിക്കുമെന്നാണ് പുറത്തുവരുന്ന ഏറ്റവും നിർണായകമായ വിവരം. ഈ മാസം ഇരുപത്തിമൂന്നാം തീയതി നരേന്ദ്രമോദി തിരുവനന്തപുരത്തെത്തും. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ബി ജെ പി വിജയിച്ചതിന്റെ ഭാഗമായുള്ള മയ മഹാപ്രഖ്യാപനത്തിനാണ് നരേന്ദ്രമോദി എത്തുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ബി ജെ പി ഭരണം പിടിക്കുകയാണെങ്കിൽ നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ നരേന്ദ്രമോദി തിരുവനന്തപുരത്തേക്ക് എത്തുമെന്നും തിരുവനന്തപുരത്തിന്റെ മഹാവികസന രേഖ, മഹാവികസന റിപ്പോർട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രകാശിപ്പിക്കുമെന്നും ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ തിരുവനന്തപുരം നഗരവാസികൾക്ക് വാക്കു നൽകിയിരുന്നു. ആ വാക്കിന്റെ അടിസ്ഥാനത്തിലാണ്.